നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും നടത്തിയ ഒരു വാർത്തയായിരുന്നു, ഒരു വെളിപ്പെടുത്തലായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ കാണാതായ ബിജു ജോസഫിന്റെ മൃതദേഹം ഞങ്ങൾക്കറിയാം എവിടെയുണ്ട് എന്നുള്ള ആ വെളിപ്പെടുത്തൽ. കാപ്പ കേസിലെ പ്രതിയായിട്ടുള്ള വ്യക്തിയെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് പോലീസിന് ഈ നിർണായക വിവരം ലഭിച്ചത്. പിന്നാലെ തന്നെ ഗോഡൌണിൽ അരിച്ചുപറക്കിയ പോലീസിന് ലഭിച്ചത് ബിജു ജോസഫിന്റെ മൃതശരീരം തന്നെയാണ്. ബിജു ജോസഫിന്റെ കൊലപാതക കേസിലെ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമ്പോൾ കൊല്ലപ്പെട്ട ബിജുവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും രാവിലെ തന്നെ ആരംഭിക്കും. ബിജു പ്രതികളുടെ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായി എന്നാണ് ഇൻക്വസ്റ്റ് പരിശോധനയിൽ വ്യക്തമാകുന്നത്. ഷൂ ലേസുകൾ കൊണ്ട് കൈകൾ ബന്ധിച്ചിരുന്നു. മുഖത്തും തലയിലും പരിക്കേറ്റ പാടുകളുമുണ്ട്. മർദ്ദനത്തെ തുടർന്ന് ബിജു രക്തം ഛർദ്ദിച്ചുവെന്നാണ് വിവരം. ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച ഒമ്നി വാൻ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ബിജുവിന്റെ ഇരുചക്ര വാഹനവും പ്രതികൾ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. ഈ തെളിവുകൾക്കായി പോലീസ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. biju joseph കൊലക്കേസിൽ മുഖ്യപ്രതിയും ബിജുവിന്റെ മുൻ ബിസിനസ് പങ്കാളിയുമായ ജോമോന്റെ അറസ്റ്റ് ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. തട്ടിക്കൊണ്ടുപോക്കൽ, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ്. നാല് പ്രതികളാണ് കേസിലുള്ളത്. ജോമോൻ ബിജുവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തതാണെന്നാണ് മൊഴി. ബിജുവിന്റെ ബിസിനസ് പങ്കാളിയായിരുന്നു ജോമോൻ. ഇരുവരും തമ്മിലുള്ള ചില സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ജോമോനൊപ്പം മുഹമ്മദ് അസ്ലം, വിപിൻ എന്നിവരെയും തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെയാണ് ബിജു ജോസഫിനെ കാണാതാകുന്നത്. വ്യാഴാഴ്ച പുലർച്ചെ വീട്ടിൽ നിന്നിറങ്ങിയ ബിജുവിനെ കാണാതാവുകയായിരുന്നു. ഇന്നലെ ബന്ധുക്കൾ കാണാനില്ല എന്ന പരാതി തൊടുപുഴ പോലീസിൽ നൽകിയിരുന്നു. ആഷിഖ് ജോൺസൺ എന്ന കാപ്പ കേസിലെ പ്രതിയെ പിടികൂടുന്നതിനാണ് പോലീസ് എത്തിയത്. ഇയാളുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ ഈ റോഡിന്റെ റോഡിനരികിലുള്ള ഒരു ഗോഡൌണിന് മുന്നിലായിരുന്നു. ഇവിടെ നിന്നാണ് പറവൂർ വടക്കേക്കര പോലീസ് ആഷിഖിനെ അറസ്റ്റ് ചെയ്തത്. അതായത് ബിജുവിനെ കൊന്നതിന് പിന്നാലെ ആഷിഖ് കുടുങ്ങിയെന്ന സാരം. ആഷിഖിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പിന്നീട് കൊല തെളിഞ്ഞത്. അധികം ആൾതാമസമില്ലാത്ത പ്രദേശത്താണ് ഈ ഗോഡൌൺ സ്ഥിതി ചെയ്യുന്നത്. തീർത്തും യാദൃച്ഛികമായാണ് ഈ കേസ് തെളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റവാളികളെ പോലീസിന് ഇട്ടുകൊടുത്ത ദൈവത്തിന്റെ കൈ ഈ കേസിൽ നിറഞ്ഞു നിൽക്കുന്നുവെന്ന് വേണം പറയാൻ. ആഷിഖിനെ പിടിക്കാൻ പോലീസ് വന്ന സമയത്ത് ഗോഡൌണിൽ ഉള്ളിലെ മാലിന്യക്കുഴിയിൽ ബിജുവിന്റെ മൃതദേഹം കുഴിച്ചിട്ടിരിക്കുകയായിരുന്നുവെന്ന് മറ്റു പ്രതികൾ പറഞ്ഞു. ആഷിഖിനെ കസ്റ്റഡിയിലെടുത്തത് പോലീസ് എറണാകുളത്തേക്ക് പോവുകയും ചെയ്തു. അവിടെ ആഷിഖിനെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് സൂചനകൾ പോലീസിന് കിട്ടിത്തുടങ്ങിയത്. ആഷിഖ് നൽകിയ മൊഴിയാണ് നിർണായകമായത്. കയ്യിലുണ്ടായിരുന്ന പണം നൽകിയത് ജോമോനാണ് എന്ന് പറഞ്ഞപ്പോൾ എന്തിനു നൽകിയെന്ന അന്വേഷണം ട്വിസ്റ്റായി. ജോമോൻ കൂടി കസ്റ്റഡിയിലായതോടുകൂടി പണം ബിജു ജോസഫിനെ കൊല്ലാൻ നൽകിയ കൊട്ടേഷൻ തുകയാണ് എന്ന് തെളിഞ്ഞു. കൊട്ടേഷൻ സംഘത്തിലുണ്ടായിരുന്ന രണ്ടുപേരെ കൂടി പോലീസ് ഉടൻ തന്നെ പിടികൂടി. അതേസമയം തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ബിജുവിനെ കാണാനില്ല എന്ന പരാതിയുമായി കുടുംബവും എത്തി. ജോമോന്റെ മൊഴിയും ബിജു ജോസഫിന്റെ ഭാര്യയുടെ പരാതിയും ചേർത്ത് വായിച്ചതോടുകൂടിയാണ് കൊലപാതക കുറ്റം തെളിഞ്ഞത്. ഒരാളെ കാറിൽ തട്ടിക്കൊണ്ടു പോകുന്നു എന്ന് കണ്ടുവെന്ന ദൃക്സാക്ഷി മൊഴിയും തട്ടിക്കൊണ്ടുപോയ സ്ഥലത്ത് നിന്ന് ലഭിച്ച ബിജുവിന്റെ ചെരുപ്പും പേഴ്സും നിർണായകമായി. അങ്ങനെ കൊലപാതകം തെളിഞ്ഞു. ആഷിഖിന്റെ മൊഴിയിൽ മുഖ്യപ്രതി ജോമോൻ അടക്കമുള്ളവരെ വെള്ളിയാഴ്ച കസ്റ്റഡിയിലെടുത്തതോടുകൂടിയാണ് ആഷിഖിന്റെ പങ്കും വ്യക്തമായത്. അഞ്ചടിയോളം താഴ്ചയുള്ള മാൻഹോളിൽ ഇറങ്ങി മൂന്നടിയോളം കുഴിയെടുത്ത് അതിനുള്ളിൽ ബിജുവിന്റെ മൃതദേഹം തള്ളിക്കയറ്റി എന്നാണ് പറയുന്നത്. ഈ ഗോഡൌണിൽ ഇടയ്ക്കിടെ മദ്യപാനവും ബഹളവും നടക്കാറുണ്ടെന്ന് നാട്ടുകാരും പറയുന്നു. അതുകൊണ്ട് തന്നെ ആരും നോക്കാറുമില്ല. കേറ്ററിംഗ് ആവശ്യങ്ങൾക്ക് സാധനമെടുക്കാൻ വരുന്നതിനാൽ വാഹനങ്ങൾ വന്നു പോകുന്നത് പതിവാണ്. മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിലൊടുവിലാണ് മൃതദേഹം കണ്ടെടുത്തത്. മൃതദേഹം നനഞ്ഞ് രൂപം മാറിയ നിലയിലായിരുന്നതിനാൽ മാൻഹോളിലൂടെ പുറത്തെടുക്കാൻ സാധിച്ചില്ല. കെട്ടിടത്തിന്റെ പിൻവശം പൊളിച്ചാണ് പുറത്തെടുത്തത്. ബിജുവുമായി പ്രശ്നമുള്ളവരുടെ പേരുകൾ കുടുംബം നൽകിയതിനാൽ മുൻ ബിസിനസ് പങ്കാളിയായ ജോമോന്റെ പേരും ഉണ്ടായിരുന്നു. എന്നാൽ കാപ്പ കേസ് പ്രതി ആഷിഖ് എന്തിനാണ് ബിജുവിനെ കാണാതായ ദിവസങ്ങളിൽ തൊടുപുഴയിൽ വന്നത് എന്ന സംശയം പോലീസിന് ഉണ്ടായി. തുടർന്ന് ഇയാളിൽ നിന്ന് പോലീസ് ശേഖരിച്ച വിവരങ്ങളാണ് കൊല തെളിയാൻ കാരണമായത്. ആഷിഖിന് പുറമെ പ്രതികളായ മുഹമ്മദ് അസ്ലം, ജോമിൻ എന്നിവരും പിടിയിലായി. കൊട്ടേഷൻ സംഘത്തെ ജോമോന് പരിചയപ്പെടുത്തിയത് ജോ ഈ ജോമിനാണ്. കണ്ണൂരിൽ നിന്നുള്ള ആംബുലൻസ് ഡ്രൈവർ കൂടിയാണ് ഈ ജോമിൻ. ബിജുവിന്റെ ബിസിനസ് പങ്കാളിയാണ് ജോമോൻ. ബിസിനസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഇതിനായി ജോമോൻ കൊട്ടേഷൻ നൽകിയവരാണ് മറ്റ് മൂന്ന് പ്രതികൾ. വീടിന് സമീപത്ത് വെച്ച് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയ ശേഷം വാഹനത്തിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തിയതായിരുന്നു എന്നാണ് വിവരം. ബിജുവിനെ കാണാതായ വ്യാഴാഴ്ച രാവിലെ തന്നെ കൊലപ്പെടുത്തിയിരുന്നു. തുടർന്ന് മൃതദേഹം ഗോഡൌണിലെത്തിച്ച് മാൻഹോളിൽ തള്ളുകയും ചെയ്തു. വെള്ളിയാഴ്ചയാണ് ബിജുവിനെ കാണാനില്ല എന്ന പരാതിയുമായി കുടുംബം രംഗത്ത് വന്നത്. പോലീസ് പരിശോധനയിൽ ബിജുവിന്റെ വീട്ടിൽ സമീപത്ത് നിന്ന് പിടിവലി നടന്നതായുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. പിന്നാലെ പ്രദേശങ്ങളിൽ നിന്നും ബിജുവിന്റെ വസ്ത്രങ്ങളും ചെരുപ്പും പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് നാലാം പ്രതിയായ കാപ്പ ചുമത്തപ്പെട്ട ആഷിഖ് പിടിയിലാവുന്നത്. ഇയാളിൽ നിന്നും അപ്രതീക്ഷിതമായി തന്നെയാണ് ബിജുവിന്റെ കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത്. എന്തായാലും ഈ കേസ് വളരെ നിർണായകമായ ദൈവത്തിന്റെ കയ്യൊപ്പ് ഉള്ള ഒരു കേസ് തന്നെയാണ്. കാരണം ഒരുപക്ഷെ ഈ ഒരു കൊലപാതകം ആരും ആരും അറിയാതെ പോകാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ മുകളിലിടത്തു നിന്നുമാണ് പോലീസിന്റെ വ്യക്തമായ ഇടപെടലിലൂടെ ഇവിടെ ഈ ഒരു കേസ് തെളിയാൻ സഹായിച്ചത്. എന്തിനെത്തി കാപ്പ കേസിലെ പ്രതിയുടെ കയ്യിൽ ഇത്രയും പണം എവിടെ നിന്ന് കിട്ടിയെന്ന ഒരൊറ്റ ചോദ്യത്തിൽ നിന്നുമാണ് ബാക്കി കഥകളുടെ ട്വിസ്റ്റ് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായ കൊലപാതക വാർത്തകൾ നമ്മൾ കേട്ടപ്പോൾ ഒന്ന് ആലോചിച്ചതാണ്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതാണ്, പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതാണ്. ഈ കൊട്ടേഷൻ കൊടുത്ത ഇപ്പോൾ ആളുകളെ കൊല്ലുന്ന രീതി അങ്ങില്ല. ആരോടെങ്കിലും വൈരാഗ്യം തോന്നിയാൽ നേരിട്ട് പോയി കൊല്ലുന്നു, കുത്തുന്നു, ചാകുന്നു. ഇത് തന്നെയാണ് ഒരു രീതി. പക്ഷേ ഇവിടെ നേരെ മറിച്ച് ഇപ്പോഴിതാ വീണ്ടും പഴയതുപോലെ തന്നെ കൊട്ടേഷൻ സംഘങ്ങൾ വീണ്ടും ശക്തമാകുന്നു എന്ന് വ്യക്തമാകുന്നു. കാപ്പ കേസ് ചുമത്തിയ വ്യക്തി എന്തുകൊണ്ട് അവിടെ എത്തി എന്ന ചോദ്യത്തിൽ നിന്ന് തുടങ്ങുകയാണ് മറ്റ് ഊഹാപോഹങ്ങളുടെ ചുരുളഴിയാനുള്ള സാധ്യത. തന്റെ ഭർത്താവിനെ കാണാനില്ല എന്ന പരാതി കുടുംബം കൊടുത്തിരുന്നു. അതുപോലെ തന്നെ തന്റെ ഭർത്താവ് ഒരു ബിസിനസ് മാനാണ്, അല്ലെങ്കിൽ ബിസിനസ് കാര്യങ്ങളിൽ എല്ലായ്പ്പോഴും ഏർപ്പെടുന്ന വ്യക്തിയാണ്. നിരവധി സുഹൃത്തുക്കളും ശത്രുക്കളും തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായ ലിസ്റ്റ് ഇവരുടെ എല്ലാവരുടെയും പേരും സംശയവും തോന്നിയിരിക്കുന്നവരുടെ എല്ലാവരുടെ പേരിന് പേരിലാണ് ഈ ബിസിനസ് പങ്കാളിയുടെ പേരും ഉണ്ടായിരുന്നത്. അതിൽ നിന്നുമാണ് ചുരുളഴിയുന്നത്. എന്തായാലും കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ വ്യക്തിയെ കാണാതാകുന്നത്. മൃതശരീരമൊക്കെ തന്നെ ഈ നനഞ്ഞ്, ഈ വെള്ളമൊക്കെ നനഞ്ഞ് വല്ലാത്തൊരു അവസ്ഥയിൽ, അഴുകിയ ഒരു അവസ്ഥ, അഴുകാൻ തുടങ്ങുന്ന ഒരു അവസ്ഥയിൽ തന്നെയായിരുന്നു. എന്തായാലും ഷൂ ലേസ് കൊണ്ട് കൈകൾ ബന്ധിച്ചിരിക്കുന്നു. തലയ്ക്ക് പുറകിൽ വലിയ രീതിയിലുള്ള മർദ്ദനത്തിന്റെ പാടുകളുണ്ട്. ഈ ഇതാണോ മരണകാരണം എന്നറിയില്ല. വണ്ടിയിൽ വെച്ച് തന്നെ, അതായത് തട്ടിക്കൊണ്ടുപോയ ഒമിനിയിൽ വെച്ച് തന്നെ ഇയാൾ മരണപ്പെട്ടു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് ആരംഭിക്കും. പോസ്റ്റ്മോർട്ടത്തിൽ തന്നെ വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പോസ്റ്റ്മോർട്ടം ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയാണ് ആരംഭിക്കുക. അതിനുശേഷം മൃതശരീരം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഏതായാലും ചുരുളഴിയുന്നത് ഒരു ബിസിനസ് പങ്കാളിയുടെ വലിയ കൊലപാതകത്തിലേക്ക് തന്നെയാണ്. ഏതായാലും ദൈവത്തിന്റെ കൈ എന്ന് സൂചിപ്പിക്കുമ്പോൾ പലരും ചോദിച്ചത് എന്തുകൊണ്ട് ആ ദൈവം അപ്പോൾ ആദ്യമേ ഈ ഈ വ്യക്തിയെ മരണത്തിൽ നിന്നും രക്ഷിച്ചില്ല എന്നടക്കമുള്ള ചോദ്യവും ഉണ്ട്. എന്തായാലും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കില്ല. അത് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ വിധിയായി പലരും കണക്കാക്കുന്നുമുണ്ട്. എന്തായാലും ഈ കൊലപാതകം ആരും ആരും അറിയാതെ പോകേണ്ട കൊലപാതകം പോലീസ് വ്യക്തമായി തന്നെ തെളിയിച്ചിരിക്കുന്നത് പോലീസിന്റെ കഴിവായി തന്നെ കണക്കാക്കാം.